മമ്മൂക്കയ്ക്കുള്ള കോസ്റ്റ്യൂം ഇച്ചിരി നല്ല രീതിയിൽ വരണം, ബാക്കിയുള്ളവരെല്ലാം താന്നിരിക്കണമെന്നുള്ള ഒരു പ്രകൃതക്കാരനാണ് പുള്ളി.
Hema committee report അതാണല്ലോ ഇന്ന് കേരളത്തിൽ ചൂടുള്ള വാർത്ത. മുല്ലപ്പെരിയാറിന്റെ കാര്യമൊക്കെ ഇപ്പൊ നൈസായിട്ട് അങ്ങ് മുങ്ങി, ഇപ്പൊ ഹേമ കമ്മിറ്റിയുടെ കാര്യം മാത്രം. സോ ആ ഒരു സംഭവം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് നടൻ thilakan പറഞ്ഞ വാക്കുകളെല്ലാം സത്യമാവുന്നു എന്നുള്ള കാര്യമാണ്. വർഷങ്ങൾക്ക് മുൻപ് thilakan അഭിമുഖങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് തിലകനെ മനഃപൂർവ്വം 10 വർഷത്തോളം സിനിമയിൽ അഭിനയിപ്പിക്കാതിരിക്കാനും എന്തിന് സീരിയലിൽ അഭിനയിപ്പിക്കാതിരിക്കാനും ഇന്ന് കാണുന്ന പ്രമുഖ നടന്മാർ ഉൾപ്പെടെയുള്ള സംഘം പ്രവർത്തിച്ചു എന്നതാണ്. അത് thilakan തന്നെ പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന മറ്റൊരു കാര്യം തിലകനും ദിലീപുമായിട്ടുള്ള വിഷയം. thilakan പച്ചയ്ക്ക് തന്നെ പറഞ്ഞു ദിലീപ് ഒരു വിഷമാണെന്ന്.
ദിലീപ് ഒരു വിഷമാണെന്ന് ഞാൻ പറഞ്ഞതാണ്.
ദിലീപ് ഒരു വിഷമാണെന്നാണ് thilakan അന്നേ പറഞ്ഞത്. ദിലീപിന്റെ സ്വാധീനം എത്രത്തോളം ഒരു സിനിമാ മേഖലയിലുണ്ടെന്ന് പല സ്ത്രീകളും അല്ലെങ്കിൽ പല ആളുകളും പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും അറിഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും നടി ആക്രമിക്കപ്പെട്ട കേസുമായിട്ടുള്ള ബന്ധം വന്നതോടുകൂടിയാണ് ദിലീപിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും മറ്റുള്ളവർ അറിഞ്ഞു തുടങ്ങിയത്. ഇന്ന് ദിലീപിൽ മാത്രം നിൽക്കുന്നില്ല ഈ കാര്യം. mammootty പറഞ്ഞത്, മോഹൻലാൽ പ്രവർത്തിച്ചത് എല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിന് മമ്മൂട്ടിക്ക് കൂടെ അഭിനയിക്കുന്ന വ്യക്തികൾ നല്ലൊരു വസ്ത്രം ധരിക്കുന്നതോ അല്ലെങ്കിൽ ഒരു കോസ്റ്റ്യൂം ഡിസൈനർ പോലും നല്ലൊരു വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നതോ പോലും ഇഷ്ടമില്ലെന്നും കൂടെയുള്ള അഭിനേതാക്കൾക്ക് നല്ല വസ്ത്രം കൊടുത്താൽ നിന്നെ ഇവിടുന്ന് പാക്ക് ചെയ്യും എന്ന് പോലും ആ കോസ്റ്റ്യൂം ഡിസൈനറോട് പറഞ്ഞുവെന്ന് ആ പുള്ളി തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
ഇതിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇന്ന് വൈകുന്നേരം പാക്കപ്പ് ചെയ്യുന്നു.
എന്താ അല്ലേ, മാന്യന്മാരുടെ മുഖംമൂടികൾ പലതും വലിച്ചു കീറപ്പെടുന്നു. ഇനി വരും നാളുകളിൽ പല പ്രമുഖന്മാരുടെയും പേരും പട്ടികയും ഉൾപ്പെടെ എല്ലാം വരുന്നതായിരിക്കും. സ്ത്രീകൾക്ക് മാത്രമല്ല ചൂഷണം നേരിട്ടിട്ടുള്ളത്, പുരുഷന്മാർക്ക് ലൈംഗികമായി ചൂഷണം നേരിട്ടിട്ടില്ലെങ്കിൽ പോലും തൊഴിലവസരങ്ങൾ നഷ്ടമാവും എന്ന് ഭീഷണിപ്പെടുത്തിയത് പലരും പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായും തിലകന്റെ മകനായ ഷമ്മി തിലകന് പോലും ഈ ഒരു അനുഭവം ഉണ്ടായി എന്നാണ് ഷമ്മി thilakan പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക.